Hey guys, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഇൻട്രോ വെറൈറ്റി ആണ് കേട്ടോ. ഞാൻ അടുക്കള വശത്തിരിക്കുവാണ്, അടുക്കളേൻ്റെ സൈഡിൽ ഇരിക്കുവാണ് കേട്ടോ. നമുക്ക് കിളിയുടെയൊക്കെ സൗണ്ട് കേൾക്കാം. നല്ല തണുപ്പാണ് ഇന്ന് രാവിലെ കേട്ടോ. എന്നിട്ട് പോലെ മൂടൽ, ഇവിടെയൊക്കെ കുഞ്ഞായിട്ട് മൂടലൊക്കെ കാണാവേ, കാണിച്ചു തരാം. ഉണ്ടോ അവിടെയൊക്കെ മൂടൽ, അങ്ങറ്റത്ത് കണ്ടോന്ന് നല്ലൊരു മൂടൽ പോലെ അവിടെയൊക്കെ ആ ഭാഗത്തൊക്കെ. അപ്പോൾ ഇന്നും ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചേക്കണത്. ഇന്ന് ഞാൻ പെട്ടെന്ന് ഓർത്താണ്, കാര്യം നേരത്തെയൊക്കെ ഓർത്ത് പ്ലാൻ ചെയ്ത് വെച്ചാണ്, പിന്നെ ആ കാര്യമേ മറന്നുപോയി. എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ദച്ചൂട്ടിക്ക് 2 ദിവസമായിട്ട് വയറിന് സുഖമൊന്നുമില്ല, ചെറിയൊരു വയറുവേദന പോലെ, ഒരു വയറിളക്കം പോലെ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പിന്നെ ORS ഒക്കെ കൊടുത്തു. പിന്നെ മരുന്ന്, വയറിളക്കത്തിന് അങ്ങനെ മരുന്നൊന്നും ഇല്ലല്ലോ, ORS കൊടുത്തു. പിന്നെ ഡോക്ടർ തന്ന മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു. എൻ്റെ ഇതിപ്പം രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ലീവ് എടുത്ത് അത് കാരണം. അപ്പോൾ ഇന്ന് അവൾക്ക് ഒരുവിധം കുറഞ്ഞു, എന്നാലങ്ങ് ക്ഷീണമായിരിക്കുമല്ലോ, ഓക്കെ ആയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ മുന്നേ പ്ലാൻ ചെയ്ത് വെച്ചാണ് ഓണക്കോടി എടുക്കാൻ പോകാന്നുള്ളത് തൃപ്പൂണിത്തുറയ്ക്ക്. പിന്നെ അവിടെ നിന്ന് നേരെ എൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. പിന്നെ അവിടുത്തെ പാർക്കിലൊക്കെ കൊണ്ടുവന്ന് പ്ലാൻ ചെയ്തതാണ്. പിന്നെ ഇവരുടെ ആരോഗ്യം എങ്ങ് നോക്കിയിട്ട് അങ്ങോട്ട് പോവുള്ളൂ കേട്ടോ പാർക്കിൽ. ഈ നമ്മൾ ഡ്രസ്സ് എടുക്കുന്ന സ്റ്റുഡിയോവിൻ്റെ തൊട്ടടുത്താണ് ഇവരുടെ ഒരു ഇൻഡോർ പാർക്ക്. അപ്പോൾ അവിടെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഇവർക്ക് എങ്ങനെ ഓക്കെ നോക്കിയിട്ടൊക്കെ പോവുള്ളൂ. ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെയൊക്കെ, മെനിങ്ങാന്നും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുവിധം ചെറിയൊരു ആശ്വാസം വന്നിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട് ഓണക്കോടി. അപ്പോൾ എനിക്കിന്ന് ഡ്യൂട്ടിയുണ്ട്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും പോകണം കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നേരെ എൻ്റെ വീട്ടിലോട്ട് പോകും. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് ഞാൻ എടുക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. ഓണക്കോടിയൊക്കെ എടുക്കാൻ പോണത് കാണിക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ എന്തായാലും ഇപ്പോൾ സമയം 7 മണിയായിട്ടോ. എനിക്കിപ്പോൾ 8 ഇറങ്ങണം. ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. താമസിച്ച് പോയി. ഞാൻ രാവിലെയൊക്കെ എഴുന്നേക്കുമായിരുന്നു. ഞാൻ പാരസെറ്റമോൾ കൊടുത്ത് പിന്നെ ബാത്റൂമിൽ പോയി എഴുന്നേറ്റ് അങ്ങനെ കുറേ വട്ടം എഴുന്നേറ്റുകൊണ്ട് എനിക്ക് ഒട്ടും ഉറക്കമൊന്നും ശരിയായില്ല. തല ഇങ്ങനെ വേദനയെടുത്തോണ്ടിരിക്കുക. 3 മണിക്ക്, 2 മണിക്ക്, 4 മണിക്കൊക്കെ വെച്ചിട്ട് എഴുന്നേക്കുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് എൻ്റെ ഉറക്കം കുളമായി. ഇനിയിപ്പം നമുക്ക് അടുക്കളയിലോട്ട് ചെല്ലാം. കുക്കറിൽ ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. അപ്പം ദോശയും മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങോട്ട് ചെല്ലാം. വാ. അങ്ങനത്തെ രാവിലത്തെ പണികളൊക്കെ ഒന്ന് ഫാസ്റ്റാക്കുവാണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയുവാണ്, ഇത് സാധാരണ ഞാൻ ചെയ്യുന്ന പോലെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നോന്ന് അറിയത്തില്ല. ഞാൻ മാക്സിമം ക്ലിപ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളിത് ഓണക്കോടി എടുക്കാൻ പോകുന്നൊരു വീഡിയോ ആയിട്ട് ഒരു ലോങ് വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഓണക്കോടി എടുക്കാൻ പോകാൻ സത്യം പറഞ്ഞാൽ പറ്റിയില്ല. ഈ ദിവസം പറ്റിയില്ല, ഈ വീഡിയോ എടുക്കുന്ന ദിവസം പറ്റിയില്ല. കാരണം തെച്ചുട്ടി കുറച്ച് സീനായിരുന്നു. കാരണം വയറിളക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയില്ല, അങ്ങനെ കൊണ്ട് കടയിലൊക്കെ പോലെ പാടാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇത് പ്ലാൻ മാറ്റി. ഞങ്ങൾ വിചാരിച്ചു ദച്ചുട്ടിനെ നേരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് തുണി എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും നല്ല ലേറ്റായി, നൈറ്റായി, ഒരു 7 മണി അടുത്തായി വീട്ടിലെത്തിയപ്പം. പിന്നെ കടയിൽ പോയി തുണി എടുക്കാമെന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു പ്രോസസ്സാണ്. അപ്പോൾ കടയിൽ പോയി തുണി എടുക്കൽ നല്ല സമയം എടുക്കും.
അതുകൊണ്ട് വിചാരിച്ചു പിറ്റേ ദിവസം ഞായറാഴ്ചയാണല്ലോ, ഞായറാഴ്ച പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പ്ലാൻ മാറ്റി കേട്ടോ. അപ്പം ഞായറാഴ്ച ആകുമ്പോഴേക്കും പിന്നെ ഞാൻ ഈ വീഡിയോ ഞായറാഴ്ചയും കൂടി ഷൂട്ട് ചെയ്യേണ്ടി വരും ലോങ് വീഡിയോ ആക്കണമെങ്കിൽ. അപ്പം ഞാൻ ഈ വീഡിയോ ഇന്ന് നൈറ്റ് കൊണ്ടങ്ങ് നിർത്തും കേട്ടോ. എന്നിട്ട് തുണി എടുക്കാൻ പോകുന്ന വീഡിയോ, നമ്മുടെ ഓണക്കോടി എടുക്കാൻ പോകുന്ന വീഡിയോ ഞാനൊരു ഷോർട്സ് ആയിട്ട് ഇടാമെന്നാണ് വിചാരിച്ചേക്കണത്. എന്തായാലും എല്ലാ ക്ലിപ്സും കിട്ടുമല്ലോ, എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഒരെണ്ണം ഷോർട്സും ഒരെണ്ണം ലോങ് വീഡിയോ ആവുമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു വീഡിയോ അതുകൊണ്ട് ലെങ്ത് കുറച്ച് കുറവാണ്. കാരണം നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന പോർഷൻസൊക്കെ നാളെ വരത്തുള്ളൂ, അടുത്ത ദിവസം വീഡിയോയിൽ വരുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ രാവിലെ നേരത്തെ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങൊക്കെ ദേ വേകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മസാല ദോശ ഉണ്ടാക്കണം. അപ്പം ഉരുളക്കിഴങ്ങിന് വേണ്ടിയിട്ടുള്ള സവോളയൊക്കെ വാറ്റാൻ വേണ്ടി എടുക്കുന്നുണ്ട്. ഞാൻ എനിക്ക് മാത്രമാണ് മസാല ദോശ ഉണ്ടാക്കിക്കൊണ്ട് പോണത്. ഒന്നാമത് തീരെ സമയമില്ല, സമയം പോയി. എഴുന്നേറ്റപ്പോൾ നല്ല ലേറ്റ് ആയത് ചുടി നല്ല രാത്രി ഉറങ്ങാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബാത്റൂമിൽ പോകണമെന്ന് പറയും. പിന്നെ മരുന്നുകൾ കൊടുക്കാനുണ്ടാകും. പിന്നെ കുറച്ച് വയറുവേദന കൂടുമ്പോൾ അവൾക്ക് നല്ലതായിട്ട് പനി വരും. കാരണം ഓൾറെഡി ഫുഡ് പോയ്സണിൻ്റെ ഒരു ഏകദേശം അതുപോലൊക്കെ തന്നെ ആയിട്ടുണ്ട് അവൾക്ക്. നന്നായിട്ട് ഫുഡ് പോയ്സൺ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ മരുന്നുകളാണ് കഴിക്കുന്നത്. പിന്നെ ഫുഡ് പോയ്സൺ ആകുമ്പോൾ പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ പനി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും 3-4 ദിവസം കൂടെ പതുക്കെ വയറ്റിൽ നിന്നുള്ള എല്ലാം പോയി കഴിഞ്ഞ് പതുക്കെ പതുക്കെ കുറയുള്ളൂ പറഞ്ഞത്. എന്നാൽ നമുക്ക് ആ ഒരു വേദന സഹിക്കുന്ന കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. എപ്പോഴും എപ്പോഴും വയറുവേദനയാണ്. ഞാൻ തടവിക്കും. അമ്മച്ചിക്കാണ് ഏറ്റവും പാട്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ സ്കൂളിൽ വിട്ടില്ലായിരുന്നു. അപ്പം നിലത്തിങ്ങനെ അമ്മച്ചിയും ചുറ്റി കൂടെ പാവരിച്ച് കിടന്നിട്ട് അമ്മച്ചിയാണെങ്കിൽ ഇങ്ങനെ വയറ് തടവി കൊടുത്തോണ്ടേ ഇരിക്കുമായിരുന്നു. രാവിലെ മുതൽ ഉച്ച വരെ അത് തന്നെയായിരുന്നു പണിയെന്നാട്ടോ പറഞ്ഞത്. അത് നമുക്ക് അത്ര പെയിനായിരുന്നു തോന്നുന്നത്, അതാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നിപ്പം വീട്ടിലോട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ആ വഴിക്കൊന്ന് ഡോക്ടറെയും കൂടെ കണ്ടിട്ട് ഇപ്പം 3 ദിവസമായി, 2-3 ദിവസമായി. അപ്പം എന്നിട്ടും കുറവില്ലാത്തതുകൊണ്ട് ഒന്നും കൂടെ കയറി പറയാമെന്നാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് റീസെൻറ്റ് അപ്ഡേറ്റ്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പാൽ ആയിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാലുണ്ടല്ലോ, എനിക്ക് ഇന്ന് വന്നൊരു കമൻറ്റാണ്. കമൻറ്റ് എന്ന് വെച്ചൊരു റിപ്ലൈ പോലെയാണ് ഇട്ടേക്കണേ കേട്ടോ. എന്താ പറഞ്ഞാലേ, ഒരു കുട്ടി, ഞാൻ എന്തോ ഒരു വീഡിയോ ഓഗസ്റ്റ് 11-ാം തീയതി ഇട്ട സമയത്ത് ഒരു കുട്ടി കമൻറ്റ് ഇട്ടേക്കുവാണ്. ആ വീഡിയോയ്ക്ക് കമൻറ്റ് റിപ്ലൈ ഇട്ടേക്കുവാണ്. ചേച്ചിക്കെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വലിയ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നും വീട്ടിലാർക്കും ഇല്ലല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും സന്തോഷം എന്ന്. അപ്പോൾ അങ്ങനെ ഇട്ടേ. അപ്പോൾ ഞാനോർത്തേ ഇതെന്താ ഇങ്ങനത്തെ സംഭവം, ഓഗസ്റ്റ് 11-ാം തീയതി ഇട്ട് റിപ്ലൈ ആണല്ലോ. അപ്പോൾ എനിക്ക് ഡൗട്ട് അടിച്ചു, എന്താ ഇങ്ങനെ പറഞ്ഞേക്കണമെന്ന് വെച്ചാൽ ഇന്നലെയാണ് മെസ്സേജ് കണ്ടത്. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് ചോദിച്ചു, ഇതെന്താ ഉദ്ദേശിച്ചെന്ന് ചോദിച്ചു. ആൾ പിറ്റേ ദിവസം രാവിലെ തന്നെ റിപ്ലൈ ഇട്ടു, അല്ല നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾക്ക് ഇല്ല, അതാണ് നിങ്ങൾക്ക് ഇത്രയും സന്തോഷമായിട്ടിരിക്കാൻ പറ്റണേ, you are lucky എന്ന്. എന്തൊരു പറച്ചിലല്ലേ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ആ ഒരു മെസ്സേജ് ആ കുട്ടി ഇട്ടത് ഓഗസ്റ്റ് 11-ാം തീയതിയാണ്. ആ ടൈം മുതൽ ഇന്ന് പിന്നെ റീസെൻറ്റ് ഈ ഒരു ടൈം വരെയും ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ എന്താണെന്നറിയില്ല, ചില ആൾക്കാർ പറയുമ്പോൾ നമുക്കങ്ങനെ അത് അതേപടി നമുക്ക് കിട്ടും എന്ന് പറയണത് വളരെ കറക്റ്റാണ്. ആ ഒരു മെസ്സേജ് ഞാൻ കണ്ടില്ല, എന്നാൽ പോലും ആ കുട്ടി ആ മെസ്സേജ് അയച്ച് ഏകദേശം ആ സമയത്ത് തന്നെ ആ ടൈം മുതൽ ഞങ്ങളുടെ ഹോസ്പിറ്റൽ വാസം തുടങ്ങിയായിരുന്നു. ചുടിക്ക് അല്ലുക്കുഞ്ഞിന് ഏട്ടയ്ക്ക് ശ്വാസം മുട്ടൽ, എനിക്ക് പനി, അങ്ങനെ തുടർച്ചയായിട്ട് ഇപ്പം അടുപ്പിച്ച് ഒരു മാസമായിട്ട് ഞങ്ങൾക്ക് കഷ്ടകാലമാണ്. ഞാനിപ്പോൾ ആ കുട്ടി പറഞ്ഞുകൊണ്ടിട്ടാണെന്നല്ല കേട്ടോ പറയണത്. നമ്മളൊരിക്കലും ആരോടും അങ്ങനെ പറയരുത്, ഒരിക്കലും പറയരുത്. ഇപ്പം നിങ്ങളെല്ലാവരും കാണുന്നൊരു 15 സെക്കൻഡ് വീഡിയോ അല്ലെങ്കിൽ 30 മിനിറ്റ് വീഡിയോ ആയിരിക്കില്ല എന്നത്തെ അവസ്ഥ, എന്നത്തെ സന്തോഷം ആയിരിക്കില്ല. എന്നും അതുപോലെ സന്തോഷമാവണമെന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സങ്കടമുള്ള വീഡിയോ ആണെങ്കിൽ എന്നും സങ്കടമാവണമെന്നില്ല. ഇപ്പോൾ ഈ കാണുന്ന 30 സെക്കൻഡിൽ 60 സെക്കൻഡ് അതൊന്നും അല്ല ഒരാളുടെ ഫുൾ ലൈഫ് എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ വീഡിയോസിലാണെങ്കിൽ പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഷെയർ ചെയ്യാൻ എനിക്ക് ആഗ്രഹം. പക്ഷേ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഞങ്ങൾക്ക് ഈ പനി അസുഖങ്ങളൊക്കെ വന്നുകൊണ്ടിട്ട് എനിക്ക് അങ്ങനെ അങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ കൂടുതലും സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമാണ് യൂട്യൂബിലൂടെ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ അത് കാണുമ്പോൾ ഒരിക്കലും വിചാരിക്കരുത് സന്തോഷം മാത്രമേ ഉള്ളൂ നമ്മുടെ ലൈഫിൽ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് പോലൊക്കെ ആകാൻ പറ്റിയിരുന്നെങ്കിൽ അയ്യോ എന്ത് സന്തോഷമുള്ള ജീവിതമാണ്, അതുപോലൊക്കെ നമ്മളാകാൻ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെല്ലാവരും നമുക്കുള്ളത് വെച്ച് നമ്മൾ സന്തോഷമായിട്ട് പോകുന്ന ആൾക്കാരാണ്. പിന്നെ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബേഴ്സ് അവരുടെയൊക്കെ ഭയങ്കര ഫാൻറ്റസി ലൈഫാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും പോലെ സാധാരണ ലൈഫാണ് ഞങ്ങളുടെ, അല്ലാണ്ട് ഭയങ്കര ഫാൻറ്റസി അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ ആ ഫാൻറ്റസി പോർഷൻസ് മാത്രമായിരിക്കും നിങ്ങൾ അവർ കാണിക്കുന്നത് നിങ്ങൾ കാണുന്നുള്ളൂ, ബാക്കി എന്താ അവസ്ഥ എന്ന് ആർക്കും അറിയത്തില്ലല്ലോ. എല്ലാവരുടെയും പോലെ സാധാരണക്കാരാണ് ഞങ്ങളും. അല്ലാണ്ട് നിങ്ങൾ എന്ത് സന്തോഷമാണ്, നിങ്ങൾക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഇല്ല, അത് നിങ്ങൾ എന്ത് ലക്കിയാണ്, അങ്ങനെയൊന്നും അതിലൊന്നും ഒന്നുമില്ല. എല്ലാവരുടെ വീട്ടിലെ പോലെ വഴക്ക്, കാര്യങ്ങൾ, സന്തോഷം, ബഹളം, കരച്ചിൽ എല്ലാം ഞങ്ങളുടെ വീട്ടിലും ഉണ്ട്. പക്ഷേ സന്തോഷത്തിൻ്റെ ഒരു ചെറിയ ഭാഗം കണ്ടിട്ട് ദൈവമേ നിങ്ങൾ എന്ത് ലക്കിയാണ്, ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് അങ്ങനൊരു കമൻറ്റ് ഇടുമ്പം അത് കേൾക്കുന്ന നമ്മുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞൊരു മാസമായിട്ട് ഞങ്ങൾക്ക് ഫുൾ ഹോസ്പിറ്റൽ, അങ്ങനത്തെ ഹോസ്പിറ്റലിൽ പോവുക, മരുന്ന് വാങ്ങിക്കുക, കഴിക്കുക, അതൊക്കെ തന്നെ പിള്ളേരടക്കം ഞങ്ങൾക്ക് അവസ്ഥ. ആ ഞങ്ങളോടാണ് ഒരു കുട്ടി പറയണത്, ഓ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ, എന്ത് സന്തോഷമല്ലേ എന്ന്. ആ കമൻറ്റ് രാവിലെ കണ്ടപ്പം, അല്ല, മീൻസ് തലേദിവസം കണ്ടപ്പം എൻ്റെ മൈൻഡ് പോയി, എൻ്റെ മൂഡ് പോയി, ആകപ്പാടെ ശോകമായി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാനൊരു സ്റ്റോറി ഇട്ടു. ഇനി ആരോടും ആ കുട്ടീനെ മെൻഷൻ ചെയ്തു പോലും ഇല്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനത്തെ കമൻറ്റ് വന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആ കുട്ടിയോട് ഞാൻ പേഴ്സണലി പറഞ്ഞു, ഇനി ഒരിക്കലും മോള് ഇത് ആരോടും ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന്. പിന്നെ ആ കുട്ടി സോറിയൊക്കെ പറഞ്ഞു, എൻ്റെ അവസ്ഥ കൊണ്ടിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. പക്ഷെ എന്തവസ്ഥയാണ് നമ്മളൊരാൾ അങ്ങനെ പറയരുത്. എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കരമായിട്ട് വിഷമം തോന്നിയൊരു കമൻ്റ് ആയിരുന്നു അത്. പിന്നെ ഇത് കേൾക്കുന്നവരാണെങ്കിൽ പോലും നമ്മൾ അമ്മാതിരി കാര്യങ്ങളൊന്നും നമ്മൾ വേറെ ആരോടും അറം പറ്റുന്ന പോലെ പറയരുത്. ഞാൻ ഓടിപ്പിടിച്ച് എത്തി ഗൈസ്, ആകപ്പാടെ ശോകമായി. ഇറങ്ങി വന്നപ്പോൾ അല്ലുക്കുഞ്ഞ് എഴുന്നേറ്റ് പോകുന്നു, കരഞ്ഞ് കരഞ്ഞ് വിളിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നു. പിന്നെ എനിക്കങ്ങനെ എടുത്ത് ആശ്വസിപ്പിക്കാനൊന്നും നേരം കിട്ടിയില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ സമയവും പോയി, അതുകൊണ്ട് പിന്നെ ഓടി പിടിച്ചു പോന്നു. ഞാൻ റെഡി ആവണമൊന്നും എടുത്തില്ല, പെട്ടെന്ന് അങ്ങ് ഇറങ്ങുമായിരുന്നു കേട്ടോ. അയ്യോ, ഇനിയിപ്പോൾ ഇപ്പം അമ്മേനെ വീട്ടിലോട്ട് വിളിച്ചു. അപ്പം അമ്മ പറഞ്ഞു ഇന്ന് കടയിൽ പോകണ്ട, പിള്ളേർക്ക് വയ്യെങ്കിൽ നാളെ അവിടെ നിന്ന് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പം നോക്കട്ടെ, ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം കടയിൽ പോയിട്ട് വീട്ടിലോട്ട് പോകും. എങ്ങനെയൊന്നും തീരുമാനിച്ചില്ല. ദച്ചൂട്ടിക്ക് ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം ഒന്ന് ബാത്റൂമിൽ ഒരു തവണ പോകണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ കേട്ടോ. അല്ല കുഞ്ഞ് കരഞ്ഞു പിടിച്ച് നിൽക്കണ കണ്ടപ്പോൾ സങ്കടമായി. പിന്നെ ഞാൻ എടുക്കാൻ നിന്നില്ല, എടുത്ത് കഴിഞ്ഞാൽ പിന്നെ സമയം പോകും, അതുകൊണ്ട് എടുക്കാൻ നിന്നില്ല, ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അപ്പോൾ തിരക്കായിരിക്കും. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ പോകുമ്പോൾ കാണാം.
ശനിയാഴ്ച ദിവസങ്ങളിൽ ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ ഒറ്റയ്ക്കായിരിക്കും കേട്ടോ. ശനി ഞായറൊക്കെ ഞങ്ങൾ രണ്ടും മാറി മാറി ഒറ്റയ്ക്കായിരിക്കും നിൽക്കുക. അപ്പോൾ ഇടയ്ക്കൊന്ന് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. വന്ന പാടെ വീട്ടിലോട്ട് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ എല്ലാം പാക്ക് ചെയ്ത് ഞാൻ റെഡിയായി. ഈ ഡ്രസ്സ് ഞാൻ എന്താ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മീഷോയിൽ നിന്ന് കൂടെ വാങ്ങിച്ചു കേട്ടോ. രണ്ടിൽ നിന്ന് പാൻറ്റ് മീഷോയിൽ നിന്ന്, ടോപ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ട് ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബാക്കി വന്നിട്ട് വേറെ സീൻസ് ഒന്നും എനിക്ക് എടുക്കാൻ സമയം കിട്ടില്ല. കാരണം തെച്ചൂട്ടിക്ക് ആകപ്പാടെ വയ്യ. അപ്പോൾ അവളെപ്പോഴും എൻ്റെ തോളിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവളെ വെച്ചിട്ടാണ് എല്ലാം ഡ്രസ്സൊക്കെ അടുക്കി പറക്കി ബാഗിലൊക്കെ വെച്ച് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഡോക്ടറെ കാണുമല്ലോ. അങ്ങനെ ഡോക്ടറെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മരുന്ന് വേറെ മാറ്റി തന്നു. കുടിക്കാനുള്ള മരുന്നും പിന്നെ ഗ്യാസിൻ്റെ കാര്യങ്ങൾ മരുന്നൊക്കെ, ഗ്യാസ് നന്നായിട്ട് അവൾക്ക് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ മരുന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മരുന്ന് വാങ്ങിച്ചുകൊണ്ടാണ് എൻ്റെ വീട്ടിലോട്ട് പോണത് കേട്ടോ. പിന്നെ പാരസെറ്റമോളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പോണ വഴിക്ക് ഹോസ്പിറ്റലിലും വീണ്ടും കയറി കഴിഞ്ഞ് വീണ്ടും തിരിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ ഏട്ടി പറയും എന്തായാലും താമസിച്ച് നമ്മൾ, അപ്പോൾ ഡ്രസ്സ് ഇനി ഒന്നും എടുക്കാൻ പോകണ്ട, ദച്ചുട്ടിനെ കൊണ്ട് പോകാനും പറ്റില്ല, അവൾക്ക് ബാത്റൂമിലൊക്കെ പോകണമെന്ന് ഇങ്ങനെ പറയും, വയറുവേദനയുള്ളതുകൊണ്ടേ. അല്ല കുഞ്ഞ് അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പ വഴി പോകാമെന്ന് പറഞ്ഞ് വഴി കൊണ്ട് കയറ്റിയതാണ്. അത് ഒടുക്കത്തെ ബ്ലോക്കുള്ള വഴി. അങ്ങനെ നമ്മൾ അരമണിക്കൂർ കൊണ്ട് വീട്ടിലെത്തേണ്ടതാണ്, 1.5 മണിക്കൂർ കൊണ്ടാണ് നമ്മൾ വീട്ടിലെത്തിയത് കേട്ടോ. ഇടയ്ക്ക് വെച്ച് തെച്ചിട്ട് ഭയങ്കര കരച്ചിൽ, ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലായിട്ട് പിന്നെ നമ്മൾ ഏതോ ഒരു പെട്രോൾ പമ്പിലൊക്കെ കയറി അവിടെയൊക്കെ കയറിയിട്ടാണ് അവൾ നോക്കി ആക്കിയത് കേട്ടോ. അല്ല കുഞ്ഞ് അപ്പോൾ എഴുന്നേറ്റില്ല. പിന്നെ നമ്മൾ പാടം വഴിയാണ് വന്നത്. ആ വഴി വന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴേക്കും അവൾ ഓക്കെ ആയിരുന്നു, വയറുവേദനയൊക്കെ കുറച്ച് കുറഞ്ഞു. പിന്നെ അവിടുത്തെ വീഡിയോസ് എടുത്ത സമയത്ത് അല്ലുക്കുഞ്ഞ് എഴുന്നേറ്റുന്നുണ്ടായില്ല കേട്ടോ. അല്ലുക്കുഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് എഴുന്നേറ്റത് കേട്ടോ. പിന്നെ വന്നപ്പോഴേ അമ്മ എന്താ ചായയൊക്കെ തന്നു. ചായ, ബോണ്ട, ഉള്ളിവട ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തെച്ചൂട്ടി ഉണ്ട് ആകെപ്പാടെ ഫേസ് ക്ഷീണമാണ്, കണ്ണാണ് ഇങ്ങനെ ഉറക്കം തൂങ്ങിയ പോലെ ഇരിക്കുന്നത്. നമുക്ക് കുറേ അങ്ങ് നമ്മൾ ഡീഹൈഡ്രേറ്റഡ് ആകുമ്പോൾ കണ്ണൊക്കെ ഒരുമാതിരി തൂങ്ങിയ പോലെയൊക്കെ ഇരിക്കുമല്ലോ. അങ്ങനെ അവളുടെ ക്ഷീണം കാരണം ഞാൻ അധികം വീഡിയോ ഒന്നും സത്യം പറഞ്ഞാൽ പിന്നെ എടുത്തില്ല. ഇടയ്ക്ക് ഫുൾ അവളോട് ഇരിക്കാനേ പറ്റുള്ളൂ. അവൾ എപ്പോഴും എൻ്റെ തോളിലും മടിയിലും കിടന്ന് വയറ് തടവണമെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വേറെ വീഡിയോസൊക്കെ എടുക്കാൻ സത്യം മറന്നും പോയി. പിന്നെ ഞാൻ ഒരു ഷോർട്സ് ഇട്ടായിരുന്നു നമ്മൾ വന്നതിന് ശേഷമുള്ളത്. പിന്നെ ഇതേ പിള്ളേരൊക്കെ ഉറക്കി ഞങ്ങൾ ഇതേ ഉറങ്ങാൻ പോയപ്പോൾ 2:15 2:16 ആയിട്ടുണ്ട് കേട്ടോ. ഉറങ്ങാൻ സമയമാണ്. തെച്ചുടിക്ക് ഇടയ്ക്ക് മരുന്നൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഇനി കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ഒരു ലോങ് വീഡിയോ. ഡീറ്റെയിൽ ആയിട്ട് എടുക്കണമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ, നടന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഓണക്കോടി എടുക്കാൻ പോകുന്നത് അടുത്ത ഷോർട്സിലിടാം കേട്ടോ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.